ആരുടെ പിന്തുണയില്ലെങ്കിലും പറയുക തന്നെ ചെയ്യും. വീണ്ടും വിജയ് ദേവരക്കൊണ്ടയ്ക്കെതിരെ anasuya bharadwaj. Arjun Readdy, Kabir Singh, Animal എന്നീ സിനിമകളിലൂടെ പ്രശസ്തനായ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി വങ്ക. ഇദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം അർജുൻ റെഡ്ഡിയായിരുന്നു. അർജുൻ റെഡ്ഡിയുടെ ഹിന്ദി റീമേക്കായ കബീർ സിംഗിൽ ഷാഹിദ് കപൂറാണ് അഭിനയിച്ചത്. ഇങ്ങനെയൊരു കഥാപാത്രം തന്നതിന് സന്ദീപ് റെഡ്ഡിയോട് നന്ദിയുണ്ടെന്ന് മുന്നേ ഷാഹിദ് കപൂർ പറഞ്ഞിരുന്നു. വിജയ് ദേവരകൊണ്ടയ്ക്കും നടൻ എന്ന രീതിയിൽ തെലുങ്കുവിൽ ഹീറോ ഇമേജ് നൽകിയ ചിത്രമാണ് arjun readdy. അതേസമയം ചിത്രത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങളും ഉയർന്നിരുന്നു. സ്ത്രീവിരുദ്ധത കൂടുതലായി ഉൾക്കൊള്ളിച്ച സിനിമ ആൺ കാഴ്ചപ്പാടിലൂടെ മാത്രമാണ് കഥ പറഞ്ഞു പോകുന്നതെന്നും ഇത്തരം ചിത്രങ്ങൾ സമൂഹത്തിന് നല്ല മാതൃകയല്ല നൽകുന്നതെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചവരിൽ സിനിമയിൽ നിന്ന് തന്നെ അത് പറഞ്ഞ ഒരാൾ അനസൂയ ഭരദ്വാജാണ്. വിജയ് ദേവരകൊണ്ടയ്ക്കെതിരെ നിരന്തരം വിമർശനമുന്നയിക്കുന്ന അനസൂയയെ മലയാളികൾക്ക് പരിചയം ഭീഷ്മപർവം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ നായികയായി എത്തിയ ആലിസ് എന്ന കഥാപാത്രത്തിലൂടെയാണ്. അനസൂയ സ്ത്രീവിരുദ്ധ കമന്റുകൾക്കും പ്രസ്താവനകൾക്കുമെതിരെ നിരന്തരം സംസാരിക്കുന്ന നടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ arjun readdy എന്ന സിനിമ ചെയ്ത വിജയ് ദേവരകൊണ്ടയ്ക്കെതിരെ ഒരു സമയത്ത് നിരന്തരം വിമർശനം ഉന്നയിച്ചിരുന്നു. തനിക്കെതിരെ പ്രതിഷേധം നടത്തുന്ന അനസൂയയ്ക്ക് താൻ മറുപടി നൽകില്ലെന്ന് വരെ ഒരു സമയത്ത് വിജയ് ദേവരകൊണ്ട പറഞ്ഞിരുന്നു. ഇപ്പോൾ നടി വീണ്ടും arjun readdy സിനിമയ്ക്കും വിജയ് ദേവരകൊണ്ടയ്ക്കുമെതിരെ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. വിജയ് ദേവരകൊണ്ടയുടെ പേരെടുത്തു പറയാതെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെ പരോക്ഷമായാണ് നടിയുടെ വിമർശനം. അതിനായി ടേബിളിൽ പങ്കെടുത്ത് സംസാരിക്കവേ പാർവതി തിരുവോത്ത് arjun readdy സിനിമയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകളാണ് അനസൂയ. സിനിമയിൽ വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഇത് ഞാൻ വീണ്ടും റീഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. ശരിയായ കാര്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയതിന് പാർവതിയെയും ആയുഷ്മാൻ ഖുറാനയെയും ദീപികയെയും അനുമോദിക്കുന്നതിന് അഭിനേതാക്കൾ എന്ന നിലയിലും ഓഡിയൻസ് എന്ന നിലയിലും നമ്മൾ ഓർക്കണം. സിനിമ വളരെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന മീഡിയയാണ്, അനസൂയ പറഞ്ഞു. ഈ ഒരു കാര്യത്തിനു വേണ്ടി ശബ്ദമുയർത്തിയപ്പോഴൊക്കെ താൻ അനിയന്ത്രിതമായി ട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് മീഡിയ സപ്പോർട്ടോ പി ആർ സപ്പോർട്ടോ ഇൻഡസ്ട്രിയിലെ ഒപ്പമുള്ളവരുടെ പിന്തുണയോ ഒന്നുമില്ല. മാത്രമല്ല, തൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഒരു തെറ്റെന്ന് പറയുന്നത് ഞാൻ എൻ്റെ ഇഷ്ടം കാണിക്കുന്നത് അത് തോന്നിയ അളവിൽ തന്നെയാണ് എന്നതാണ്. ആ അനിഷ്ടം തേൻ പുരട്ടിയല്ല ഞാൻ പ്രകടിപ്പിച്ചത്. എന്നിരുന്നാലും ഇതൊന്നും തന്നെ ബാധിക്കില്ല, ഇതുകൊണ്ടൊന്നും തന്നെ തടയാനാവില്ലെന്നും അനസൂയ സ്റ്റോറിയിൽ തന്റെ പ്രതികരണമായി ചേർത്തു. നേരത്തെ വിജയ് ദേവരകൊണ്ടയുടെ ഖുഷി റിലീസ് ചെയ്യുന്നതിന് മുൻപും ലൈഗറിന്റെ റിലീസ് സമയത്തും ഇദ്ദേഹത്തിനെതിരെ വിമർശനവുമായി നടിയെത്തിയിരുന്നു. വിജയ് തന്നെയായിരുന്നു തന്റെ ഉദ്ദേശമെന്ന് നടി തന്നെ ഒരിക്കൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. തല്ലുന്നതാണ് സ്നേഹമെന്ന് പറയുന്നത് അക്രമമാണ്. ഇത്തരം സിനിമകൾ ചെയ്യുന്നതിൽ നിന്ന് സംവിധായകരെ തടയാനാവില്ല. പക്ഷേ ഇത്തരം സിനിമകളിൽ നിന്ന് നടന്മാർക്ക് മാറി നിൽക്കാവുന്നതാണ് എന്നായിരുന്നു അന്ന് പാർവതി തിരുവോത്ത് പറഞ്ഞത്.